വലുതുമല്ല, വലിയ പിന്തുണ. അദ്ദേഹത്തിന്റെ ഈ വിവാദങ്ങൾ ഉയർന്നു വരുന്നു. തുടക്കം മാധ്യമങ്ങൾ അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് കണ്ടാൽ മുഖത്ത് വലിയ ആശങ്കയുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത ശേഷം അദ്ദേഹത്തിന് ഒരാശങ്കയുമില്ല, അദ്ദേഹത്തിന് പേടിയില്ല. കാരണം വലിയ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ പിന്തുണയെക്കുറിച്ച് പറയുന്നു? ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായി. പിന്നീട് ഉന്നത ഉദ്യോഗസ്ഥനായ ദേവസ്വം ബോർഡിന്റെ ഉന്നത ഉദ്യോഗസ്ഥനായ NSSുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന മുരാരി ബാബു അറസ്റ്റിലാകുന്നു. അദ്ദേഹം അറസ്റ്റിലാകുമ്പോഴാണ് ഇപ്പോൾ ചില വാർത്തകൾ വരുന്നത്. ഈ കേസിലെ പ്രധാനപ്പെട്ട 5 പേർ, ബാംഗ്ലൂർ സ്വദേശികളായ കൽപേഷ്, നാഗേഷ് അടക്കമുള്ളവർ, അവർക്ക് അന്വേഷണ സംഘം നോട്ടീസ് നൽകി. ആ 5 പേരും ഇത്രയും സമയമായിട്ടും ആ നോട്ടീസ് കൈപ്പറ്റിയിട്ടില്ല. കൈപ്പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, അവർ ഈ അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട് ഒളിവിലാണെന്നാണ്, മുങ്ങിയിട്ടുണ്ടെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ സ്വർണം ഇവിടെ നിന്നും അടിച്ചു മാറ്റിയ സ്വർണം കർണാടകയിലേക്ക് കൊണ്ടുപോകുന്നു, ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ആ ഇടങ്ങളിൽ